പലർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞിരുന്നു. അത് നമുക്കും വലിയ കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
തല നനയ്ക്കണം കേട്ടോ.
ഗേറ്റ് നമ്പർ 1 ആണോ ഗേറ്റ് നമ്പർ 2 ആണോ ഇഷ്ടപ്പെട്ടെ? പണ്ടത്തെ അരകല്ല നമ്മുടെ.
അവിടെ ഉണ്ട്, അവിടെ എപ്പോഴും.
നല്ല സ്പേസാ അത്.
നല്ല സ്പേസ്.
തട്ടും മുട്ടും ഒക്കെ ഉണ്ടോ?
അയ്യോ, ദേ, ദേ, ആയി.
ആ ഡോറ് ഇവിടെ വയ്ക്കൂല, ഇത് കട്ടില വയ്ക്കില്ല.
മടുത്തോ?
എന്നാ എടുത്തോ, എനിക്ക് വേണ്ട.
എങ്ങനെയുണ്ട് ഗേറ്റ്? കേമനാണോ?
പുറത്തുനിന്നിടാനല്ലേ ഇത്? അത് കണ്ടില്ലേ?
ആ, ഇങ്ങനെ ചെയിൻ ഇടാനല്ലേ?
ആ ആ.
അങ്ങോട്ട് ഇനി പിന്നെ വന്നോളാം. നിങ്ങൾ ചെയ്യണ വർക്ക് ഭംഗിയാണെന്നറിയാം.
ഇവിടെ വെച്ചാലേ ഇവിടെ വെച്ചാൽ ഇങ്ങോട്ടും ലൈറ്റ് കിട്ടും, അങ്ങോട്ടും കിട്ടും, ഇങ്ങോട്ടും കിട്ടും.
ഹലോ, നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലേക്കുള്ള ഗേറ്റിൻ്റെ ഫിക്സിംഗ് ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഒത്തിരി പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു, ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഇന്ന് പറമ്പിലോട്ടുള്ള ഗേറ്റ് ഫിക്സ് ചെയ്യുന്ന ദിവസമാണ്. ഒപ്പം തന്നെ നമ്മുടെ വർഷങ്ങൾ പഴക്കമുള്ള വർക്ക് ഏരിയയുടെ കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരുന്നു, അതിൻ്റെ തേപ്പും ഒപ്പം തന്നെ 60 വർഷത്തിനപ്പുറം പഴക്കമുള്ള വാതിലിൻ്റെ കട്ട്ല പിടിപ്പിക്കൽ കൂടിയാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ വിശേഷങ്ങൾ കണ്ടാലോ.
ഓടാമ്പലി വെച്ചിട്ടില്ലേ പുള്ളി?
നമ്മുടെ ഗേറ്റ് നമ്പർ 1-ൻ്റെ അവിടെയുള്ള ഗേറ്റാണ് കേട്ടോ.
മണ്ണിൻ്റെ മെഷ അല്ലേ?
അതിപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, ഇച്ചിരി കഴിയുമ്പോഴേ ഫിറ്റ് ചെയ്യുള്ളൂ.
ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക,
അതെ, ഇപ്പം തൽക്കാലം കൊണ്ടുവന്ന് വെച്ചതാ.
കൊണ്ടുവന്ന് വെച്ചു.
ഇത് സാധാരണ ഒരു മെഷീൻ്റെയാണ് നമ്മൾ പറഞ്ഞത്, പക്ഷെ നല്ല ഫിനിഷിങ്ങാ അല്ലേ?
മെഷ നല്ല വർക്കാണ്. റെജിയുടെ വർക്ക് നല്ല സൂപ്പർ വർക്കാണ്.
നല്ല ഫിനിഷിങ്ങാ.
അവർ സ്ഥിരം ഇതിൻ്റെ പരിപാടിയാണല്ലോ.
അതെ അതെ അതെ.
ഇവിടെ എന്നാ വർക്കുണ്ടെങ്കിലും അവരെയാണ് വിളിക്കണത്. സ്ട്രെസ് വർക്ക് ഇങ്ങനെയുള്ള എല്ലാം ഇങ്ങനെയുള്ള പരിപാടികൾക്കും ഇവരെ മാത്രം അപ്പോൾ വിളിക്കുള്ളൂ.
നല്ല ബലമൊക്കെയാ.
നമ്മൾ വീടിൻ്റെ മേളിൽ 2000-ലാണ് മേച്ചിലിട്ടത്, ഓർക്കണ്ടോ?
ഉം.
സ്ട്രെസ് വർക്ക് ചെയ്തത് അന്നാണ് അവരെ ആദ്യമായിട്ട് വിളിച്ചത്.
ഉം.
പിന്നെ നമ്മുടെ ഒരപ്പരയ്ക്ക് സ്ട്രെസ് വർക്കിന് വിളിച്ചു, വിറക് പെരയ്ക്ക് വിളിച്ചു, ഇങ്ങനെ ഓരോ വർക്കിനും അവരെ വിളിക്കുള്ളൂ.
ഉം.
ഇപ്പം ഗേറ്റിൻ്റെ ഇതിന് വിളിച്ചു. എന്ത് വെൽഡിങ് ഉണ്ട്. ആ പിന്നെ ജനലിൻ്റെ അഴികളെല്ലാം അതാ ഫസ്റ്റ് ടൈം ചെയ്തത്.
അതെ അതെ
അഴികളെല്ലാം മരയഴി മാറ്റി ഗ്രില്ലഴിയാക്കിയത്.
അതെ അതെ.
അത് റെജിയും റെജിയുടെ ചേട്ടൻ ജയനും കൂടെ കൂടിയ നല്ല ഉഗ്രം വർക്കായിരുന്നു. അവരുടെ വർക്കുകളെല്ലാം ഉഗ്രനാ. നമ്മുടെ കയ്യിൽ തന്നിരുന്ന ബുഷ്
പിടിപ്പിച്ചാ? ആ, നമ്മൾ വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ
ഇതാണ് ബുഷ്. ദേ ഇങ്ങനെ ദേ അടിയിലൊക്കെ പിടിപ്പിച്ചു. ഇതിൽ ഏതാണ്ട് വെച്ചിട്ടുണ്ട്, എന്നാന്നറിയില്ല.
ആ, അടിയിലൊക്കെ പിടിപ്പിച്ചു.
പിടിപ്പിച്ചു.
ഇതാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചപ്പോൾ പലർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞിരുന്നു.
എന്നാന്നുള്ളതല്ലേ
അത് നമുക്കും വലിയ കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം മനസ്സിലായി.
ഇല്ലായിരുന്നു. അതെ,
ദേ ഇതിങ്ങനെ ഓരോ ഫിറ്റിങ്സ് ആണ് സംഭവം. നല്ല ഭംഗിയുണ്ട് ഇത്.
നന്നായിട്ടുണ്ട്.
പ്രൈമർ അടിച്ച കളറും നല്ലതാ.
നല്ലതാ.
ഇതിപ്പോൾ ഇനീഷ്യലി പ്രൈമർ അടിച്ചിട്ടുണ്ട്,
അവർ പ്രൈമർ അടിച്ചാ കൊണ്ടുവന്നത് എന്നാ പറഞ്ഞത്.
കൂടിയ പ്രൈമറാന്നാ പറഞ്ഞേ. ഇനി നമ്മൾ പെയിൻറ് ചെയ്യണം.
ഇനിയിപ്പോ വർക്ക് ഏരിയയിലെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും പെയിന്റിങ് ആവശ്യമാണല്ലോ.
അതെ.
അപ്പം അന്നേരം ഒറ്റയടിക്ക് വിളിച്ച് ഒരു 3-4 ദിവസം കൊണ്ട് ഈ പരിപാടി കഴിക്കാമെന്ന് ഓർത്തായിരിക്കണം. ചിലപ്പോൾ വർക്ക് ഏരിയയിലെ പണി അവർ വരാൻ നീണ്ടുപോയാൽ ആദ്യം ഗേറ്റ് പെയിന്റ് ഇടിക്കുമായിരിക്കും. എനിക്കറിയില്ല എങ്ങനെയാണ്.
നമ്മുടെ എൻട്രൻസ് ഗേറ്റ് ചെയ്ത അതേ ചേട്ടന്മാർ തന്നെയാണ് ഇവിടേക്കുള്ള ഗേറ്റും ഫിക്സ് ചെയ്തത്. ശരിക്കും ഗേറ്റ് നമ്മുടെ തൂണിലേക്കൊക്കെ ഫിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു വർക്ക് തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഓരോ വർക്കിൻ്റെ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കുന്നത് അത് നേരിട്ട് നിന്ന് കാണുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ.
താഴത്തെ ഇച്ചിരി താത്തി മേളിലത്തെ കുറച്ചും കൂടെ കൂടി താത്തി വെക്കും. രണ്ടും ഇച്ചിരി താത്തി വെക്കണ്ടായിരുന്നു.
ആ
ഇത് കണ്ടില്ലേ, താഴത്തെ അത്രയും പൊക്കരുത്.
ആ ആ ഉവ്വ് ഉവ്വ്.
താഴെ നിന്ന് ഒരു 8 ഇഞ്ചിൽ കൂടുതൽ
ആ ആ
ഇത് എത്ര പൊങ്ങണം അവിടെ.
ആ
ഇതിന്റെ അടി കൂടെ ഇവിടെ എന്തായാലും ഹമ്പിടാതെ പറ്റില്ല.
ആ ഹമ്പടാ വെള്ളം പോവാനെങ്കിൽ.
അത്ര ഇരുന്നു കേട്ടോ ഈ ലെവലില് അല്ലേ.
ആ കുഴപ്പമില്ല.
നമ്മൾ ഈ 4 അടിയുടെ മെഷാ മേടിച്ചത്.
ആ ഉവ്വ് ഉവ്വ്
അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞില്ലേ 4 അടി 3 ഇഞ്ചേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞില്ലേ.
ആ ഉവ്വ്.
4 അടി കിട്ടില്ല.
അല്ല, അത് കുഴപ്പമില്ല. ഇതിപ്പോ
പോരാ പോരാ പോരാ.
ലെവല് നോക്കണ മെഷീൻ കണ്ടോ? അത് ഇത് അപ്പുറത്ത് വന്ന് നോക്കി കണ്ടോ?
ആ
ഇവിടെ നിന്നോ അത് വെച്ച് നോക്കണ കണ്ടോ?
ആ
ഇത് കണ്ടോ?
ആ അതാണോ ലെവൽ അറിയണേ?
ലെവൽ അറിയാം സ്ഥലം. ഇത് സെന്ററിൽ വരും. ഇത് കണ്ടോ? അതിനകത്തൊരു തുള്ളി പോലെ നിൽക്കണ നോക്കി, അത് സെന്ററിൽ വരണം.
ആ ആ ഓ
അതാണ് ലെവലാണെന്നുള്ളതിന്റെ. അപ്പൊ അത് ലെവലാണത്.
ഓ ആ മെർക്കുറി ആയിരിക്കും അപ്പോൾ അത്.
മെർക്കുറി മെർക്കുറി.
ആ ആ ആ അങ്ങനെ ചേട്ടന്മാരുടെ കുറച്ച് നേരത്തെ വർക്കിന് ശേഷം നമ്മുടെ ഗേറ്റ് അങ്ങനെ ഓപ്പറേഷണൽ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ, ഇപ്പോൾ വർക്ക് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഫിനിഷ്ഡ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേജ് നിങ്ങളെ കാണിക്കാം, അല്ലെങ്കിൽ അത് മൊത്തം നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറടിക്കും. അപ്പോൾ ലാസ്റ്റ് പാർട്ട് കാണിക്കാം കേട്ടോ. ഇതുകൊണ്ട് അപ്പം ഇരിക്കുന്നുണ്ടോ? അപ്പം ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാണ് ഇനി ഇവിടുന്ന് പോളൂ. കണ്ട, സ്കൂട്ടറിൽ ഇരിക്കണതാണ് കേട്ടോ വെറുതെ. അതാ സൗകര്യം എന്നാണ് അപ്പോൾ പറയണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ മന്ദം മന്ദം നടന്നു വരുന്നത് കണ്ടോ? ആ വൈഡ് ആംഗിളിൽ ഞാൻ എടുത്തതാണ്. നല്ല ഭംഗിയില്ലേ? ഇത് നമ്മുടെ ഇലപ്പടർപ്പുകളാലും മരങ്ങളാലും ചെടികളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്ത് അങ്ങ് ദൂരെ ഒരാളിങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി, ആ ഒരു ദൃശ്യ മനോഹാരിത. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങളെ എനിക്ക് കാണിക്കണം തോന്നി. എനിക്ക് പ്രത്യേകിച്ച് ഈ പ്രകൃതിയോടൊക്കെ കുറച്ച് താല്പര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നറിയാം. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. മറ്റേ ഗേറ്റ് കണ്ടോ? Gate number 2.
മുളൊന്നുണ്ട്.
താഴെ ഒരു 6 mm.
നല്ല ഭംഗിയല്ലേ?
ഇതും നല്ല
സിമ്പിൾ ഡിസൈനാ, പക്ഷെ നല്ല ഭംഗിയാ. ഇതിലും സിമ്പിളായിട്ട് വേറെ ഡിസൈൻ ഉണ്ടാവൂല.
ഉണ്ടാവില്ല. വെരി നീറ്റായിട്ട് വെരി സിമ്പിൾ അല്ലേ?
കാണാൻ വന്നതാണോ?
ഇനി കുളിക്കാൻ പോവാ, ഇനി കുളിക്കാൻ പോവാ.
ഏ?
അച്ഛനെ ഒടിച്ചു പൊളിച്ച് വെച്ചു.
തല നനയ്ക്കണം കേട്ടോ.
പിന്നെ
അമ്മ എല്ലാ ദിവസവും തല നനയ്ക്കും.
ഇന്നലെ നനച്ചില്ല, മേലായിരുന്നുണ്ട്.
ആ.
സാമ്പാർ ഏരിയയിൽ മുഴുവൻ പുല്ലായി.
ഓ,
എന്തോരം പുല്ലല്ലേ.
അതെ അതെ അതെ. എന്നാ നോക്കി നിക്കണേ? മാങ്ങ പറിക്കാനാണോ?
മാങ്ങ പറിക്കാനല്ല, മാവേലൊക്കെ നോക്കി മാങ്ങയൊക്കെ ചെനിച്ചിട്ടുണ്ട്. ദേ ഈ മാവേല ഒരുപാടിങ്ങനെ അപ്പുറത്തെ പറമ്പിൽ കിടക്കണ ഞാൻ പറഞ്ഞത്, ചണ്ടിയായിട്ടിങ്ങനെ തൂങ്ങി കിടക്കണത്.
അതെ അതെ അതെ. ദേ ഈ കപ്പളം പൂവിട്ടത് കണ്ടോ?
പൂവിട്ടു, പക്ഷെ അതിൽ ആൺകപ്പിളാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ആ.
കായാവണില്ല, കുറേ പൂവിട്ടാണ്ട് അതിൽ. ഇതിൽ ചെറുത് കിടപ്പുണ്ട്, അത് നാളെ കാണിച്ചതല്ലേ.
അതെ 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 അതെ.
ആ
ഗേറ്റ് ഇഷ്ടായോ?
നല്ല ഗേറ്റാ.
ഉദ്ദേശിച്ച പോലെയൊക്കെയാണോ?
അതിലും ഭംഗിയായിട്ടുണ്ട്.
ഗേറ്റ് നമ്പർ 1 ആണോ ഗേറ്റ് നമ്പർ 2 ആണോ ഇഷ്ടപ്പെട്ടെ?
രണ്ടും ഒന്നിനൊന്ന് മെച്ചാ.
എനിക്കൊന്നുകൂടി ഇഷ്ടപ്പെട്ടത് ഗേറ്റ് നമ്പർ 2 ആ.
അന്നേരം ഇച്ചിരി കൂടെ കോസ്റ്റ്ലി അല്ലേ ഇത്, മെഷല്ലേ അതാ.
അതെ. ഇതിന് മെഷെന്നല്ലേ പറയാ? അപ്പൊ വന്നിട്ടുണ്ട്. ദാ ഇതിന് മെഷ്.
അത് ഫിറ്റിങ് തീർന്നില്ല.
അപ്പൊ ഇനി നേരെ നമുക്ക് നമ്മുടെ വർക്ക് ഏരിയയിലോട്ട് പോകാം. പഴയ വർക്ക് ഏരിയ ആണ് കണ്ടോ. അതൊക്കെ കുറച്ച് ഭാഗമൊക്കെ ഭിത്തിയൊക്കെ പൊളിച്ചപ്പോ കണ്ടോ ചുവന്ന ഇഷ്ടിക. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ചുവന്ന ഇഷ്ടിക വെച്ചിട്ടാണല്ലോ കെട്ടിപ്പൊക്കുന്നേ.
ദേ വാതിലഴിച്ച് മാറ്റി വെച്ചേക്കണ കണ്ടോ. ഇവിടെ വാതിൽ ഫിറ്റ് ചെയ്യാനുണ്ട്, തേപ്പ് നടക്കാനുണ്ട്. ഇതെന്ത് ഇവിടെ ഒരു ഹോള്? ആ, മൊത്തത്തിൽ പണിയാണിവിടെ.
ഇവിടെ എല്ലാം കുത്തി പൊട്ടിച്ചേക്കുവേ. എല്ലാം ക്ലീനാക്കി ചേട്ടൻ വരുന്നാലെ എല്ലാം ക്ലീനാക്കി തന്നു.
ഉം.
ഇനി കട്ടില വയ്ക്കുമോ? ഈ കട്ടില അങ്ങോട്ട് ഫിറ്റ് ചെയ്യണം.
ഉം ഉം ഉം.
ഇതാ പഴയത് മാറ്റിയത്, പഴയത് ഊരി പുറത്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
എന്നിട്ട് പാളി അത് തന്നെയാണ് പിടിപ്പിക്കണത്.
ആ.
പാളി അവിടെ ഇരിപ്പുണ്ട്. ഇത് പിടിപ്പിക്കണതൊക്കെ കാണിക്കാൻ കേട്ടല്ലേ. പിടിപ്പിക്കുമ്പോൾ നീ ഓഫീസിൽ പോയിക്കുമായിരിക്കും.
ഉം.
കട്ടില പിടിപ്പിക്കുമ്പോൾ ഇന്നിപ്പോൾ മീഡിയ ആയതുകൊണ്ട് ഇവിടെ ഉണ്ടല്ലോ, അപ്പം അത് എടുക്കാൻ നമുക്ക് അപ്പം തന്നെ വരും.
ഉം.
അവർ ഭക്ഷണം കഴിക്കുമോ പുറത്ത്.
ഉം.
അത് കഴിഞ്ഞിട്ട് കയറുമൊക്കെ ഇവിടെ എല്ലാം പൊട്ടിയ ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റി, ഭിത്തി പൊട്ടിയിരുന്നതെല്ലാം.
ഉം ഉം ഉം.
പഴയ സിങ്കിൻ്റെ അവിടെ ചേട്ടൻ പറഞ്ഞു, ജോൺ ചേട്ടൻ പറഞ്ഞു, മാക്സിമം ചാക്കൊക്കെ വിരിച്ചോ, മേളിൽ തേക്കുമ്പോൾ അല്ലെങ്കിൽ കട്ടയും കല്ലും വീണ് ചിലപ്പോൾ മാർബിൾ പൊട്ടും.
ഉം.
രണ്ട് ലെയർ ചാക്ക് ഇട്ടിട്ടുണ്ട്, പഴഞ്ചാക്ക്.
ഉം.
സിങ്കും മൂടി തൽക്കാലം ഇന്നൊരു ദിവസത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാം. ദേ അരകല്ലിൻ്റെ അവിടെയൊക്കെ ചേട്ടന്മാർ മൂടിയിട്ടതാണ്.
ആ,
ആ തേക്കുന്ന ചേട്ടൻ മൂടിയതാണ്.
പണ്ടത്തെ അരകല്ലാ നമ്മുടെ.
ആ അവിടെ ഉണ്ട്, അവിടെ എപ്പോഴും നല്ല സ്പേസ്.
നല്ല സ്പേസാ അത്.
ചവിട്ടികൾ എല്ലാം നിലം നോക്കിക്കേ.
ഉം.
എടുക്കണമായിരിക്കും അല്ലേ? ക്ലാമ്പ് ക്ലാമ്പ് അടിക്കാൻ എടുക്കേണ്ടി വരില്ലേ?
ആ
ആ,
അങ്ങനെ കട്ട്ലവെപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ പഴക്കമുള്ള, അതായത് ഒരു 60-68 വർഷം പഴക്കമുള്ള ഒരു കട്ട്ലയാണ് ഇപ്പൊ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഓൾഡ് is gold എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചൊല്ലിനെ അത്രയും അർത്ഥവത്താക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കട്ട്ല തന്നെയാണ് കേട്ടോ അത്.
ഗേറ്റിന്റെ തീരാറായോ?
അവിടെ അധികം പണിയില്ല.
ഇതില്ല, ഇവിടത്തെ പോലെ അല്ലേ?
മുകളിലൊന്നും ആ ഇതില്ല ഓടാമ്പില്.
ആ അതിൻ്റെ ആവശ്യമില്ലല്ലോ. സെന്ററിൽ മാത്രം, സെന്ററിൽ
ആ, അവിടെ അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇന്നിപ്പോ ഇവരുടെ ഒരു മണിക്കൂറോടെ കഴിഞ്ഞ് അവരുടെ പണി തീരും.
അതല്ല.
തട്ടും മുട്ടും ഒക്കെ ഉണ്ടോ?
അയ്യോ ദേ ആയി. പിന്നെ ഒന്ന് പിടിക്കുക വേണ്ട മൊത്തം
ഇന്ന് ഞാൻ കഴിക്കാൻ പോണത്
പുട്ടും അച്ചിങ്ങ.
പുട്ടും അച്ചിങ്ങയാണ്. ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ.
ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഡോറ് വെച്ചോ?
ഡോറിപ്പോ വെക്കൂല. അതിന് ക്ലാമ്പ് അടിക്കണം.
ഏ,
ആ ക്ലാമ്പ് അടിക്കണം.
ഡോർ എടുക്കുമ്പോ പറയണേ.
ആ ഡോറ് ഇപ്പൊ വെക്കൂല, ഇത് കട്ടില വെക്കുക.
ഉം. ആ, ഡോറ് പിന്നെയാ വെക്കുള്ളൂ അല്ലേ?
ചോറ് തീരണം,
ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്യണം. ഈ സിമെന്റും കോൺക്രീറ്റും വെച്ചിട്ട് അത് സെറ്റ് ചെയ്യും.
ഓ.
എന്നിട്ട് വേണം.
അത് കഴിഞ്ഞ് 24 അവേഴ്സ് കഴിഞ്ഞാലേ അതിനകത്ത് തൊടാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഓ, 24 അവേഴ്സ് കഴിഞ്ഞ് പിന്നെ ഡോറ് വെക്കുള്ളൂ.
24-ഉം അല്ല, അധികം കഴിഞ്ഞാൽ 2-3 ദിവസമെങ്കിലും എടുക്കും.
ആ.
കാരണം ആ കട്ടയിൽ അത് പിടിപ്പിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഇളകിപ്പോയി കഴിഞ്ഞാൽ ഡോറിന് നല്ല വെയിറ്റ് ഉണ്ട്.
ഉം ഉം ഉം.
മേശയിൽ വെച്ചിട്ട്
ഉം.
ഒന്നില്ലായിരിക്കും, കുറച്ച് കയറിയിട്ട് അങ്ങ് മടക്കിയാൽ മതിയായിരിക്കും അല്ലേ?
പണികൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുരോഗമനം കാണുമ്പോഴാണ് നമുക്കൊരു മോട്ടിവേഷൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വീട്ടിനുള്ളിൽ തന്നെ താമസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പണിയൊക്കെ നടക്കുമ്പോഴേ നല്ല പൊടി, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ വഴിയില്ല.
ഓ, അവിടെ ഒക്കെ തേക്കണ്ടല്ലേ? ഓ, ഇങ്ങനെയാണ് അത് തേക്കണേ, സ്പ്രെഡ് ചെയ്ത്.
അല്ല, അത് ആദ്യം അങ്ങനെ അത് സിമെന്റ് തളിക്കും. അത് കഴിഞ്ഞിട്ട്
എന്നിട്ടാണോ പിന്നെ ബാക്കി?
പരിക്കൽ.
ഓ, ഡോറേട്ട് വീണതപ്പോ
തുടച്ച് കളയും.
തുടച്ചാ പൊക്കോളൂ അല്ലേ? ഉണങ്ങണേന് മുമ്പ് തുടച്ചാ മതി.
ഉം. അല്ല, ഡോറ് മിനുസമുള്ളതായതുകൊണ്ട് അതിൽ പിടിക്കില്ല.
ഉം ഉം ഉം.
ഇത് അതിലൊന്നും പിടിക്കില്ല.
ആ.
ഇതിനൊരു റഫ്നെസ് വരാൻ വേണ്ടി അവർ ഈ തൂക്കുന്നത്.
ഓ.
എങ്കിലേ ഈ സിമെന്റ് തേച്ചാ പിടിക്കുള്ളൂ.
ആ ആ ആ. മഴ പെയ്യണ പോലെ ഉണ്ട്.
ഉം.
നല്ല രസമല്ലേ? ഇത് മൊത്തം തേക്കും ഇങ്ങനെ?
ഉം.
ഓ.
വർക്ക് നന്നായി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ അത് കഴിയുമ്പോൾ ഉള്ള ക്ലീനിങ്ങിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് അടുത്തൊരു പേടിപ്പെടുത്തുന്ന യാഥാർത്ഥ്യം. <laughs> പിന്നെ ഫൈനൽ റിസൾട്ട് നന്നാവൂലോ എന്ന് ഓർക്കുമ്പോൾ അതാണ് ഒരേ ഒരു മോട്ടിവേഷൻ.
കണ്ടിട്ടുണ്ടോ ഇങ്ങനെ?
കാണുന്നുണ്ട്. എന്നാ എടുത്തോ, എനിക്ക് വേണ്ട.
അമ്മ എന്നെ ഇവിടെ ഇരിക്കുന്ന ഫാൻ കൊള്ളാനാ?
വാൻ കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീ തിരിച്ചു വെച്ചെന്ന് വേണം.
ഏ, ഞാനല്ല, ഞാൻ ഇന്നലെ നോക്കിയപ്പോ ഞാനും ഓർത്താതെ എന്തിനാ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണേന്ന്. ഇപ്പൊ കറക്റ്റായി. മടുത്തോ?
അകത്തായതുകൊണ്ട് ഇത് ചെയ്യരുത്.
ഉം. എങ്ങനെയുണ്ട് ഗേറ്റ്? കേമനാണോ?
എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ആ മുകളിലുള്ള ഹാൻഡിലിന്റെ ഇതാ.
ഇനിയില്ലേ പെയിന്റ് വന്ന
ആ,
അതൊരു വളരെ നല്ലൊരു സിസ്റ്റമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ഈ അവര് ഹുക്കൊക്കെ പോവാ.
ഇത് അമ്മയ്ക്ക് മനസ്സിലായോ? ഇത് സപ്പോർട്ട് ഇതിങ്ങനെ,
പിന്നെ അതൊക്കെ എനിക്കറിയാം.
അതല്ല, സാധാരണ എല്ലായിടത്തും തൂങ്ങിക്കിടക്കുക അങ്ങനെ.
ആ, ഇതിങ്ങനെ വെക്കാം.
സപ്പോർട്ട് വെച്ചു.
ആ.
ഇപ്പൊ അങ്ങനെ നീറ്റായിട്ടിരുന്നോളൂ. അതില് തൂക്കിയിടണ്ടേ
അതെ അതെ അതെ
ഇപ്പൊ
അകത്തുനിന്നും പുറത്തുനിന്നും അറിയാലോ.
അതെ അതെ അതെ.
അതുപോലെ പുറത്തുനിന്ന് തുറക്കാനും ഹാൻഡിൽ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ആ
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ,
ആ വെച്ചല്ലോ, വെച്ചിട്ടുണ്ട്. അതിനും ഇത് വെച്ചല്ലോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പെയിന്റ് ഇടണം അല്ലേ?
നല്ല ചൂടാ ഇന്ന്.
ഈ റിജി പറഞ്ഞതെന്നു വെച്ചാൽ മഴ അധികം ആവണതിന് മുമ്പ് ഗേറ്റ് പെയിന്റ് ഇട്ടോ സാറേ, അതൊക്കെ പിന്നെയാണെങ്കിലും മതി. ഇത് ഈ തുരുമ്പ്
അല്ല, ഇവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പൊ 2 ദിവസത്തേക്കേ ഉള്ളൂ,
പൂപ്പല് പിടിക്കും ചിലപ്പോ.
അല്ല, ഇത് മാത്രം മതി.
ഇവരുടെ 2 ദിവസമേ ഉള്ളൂ.
അകത്ത് പിന്നെ വൈറ്റ് വാഷ് ഇട്ടാലും മതി. ഇത് അല്ല, ഇത് പെയിന്റ് ആദ്യം ഇടിച്ചു കഴിഞ്ഞ് തുരുമ്പ് റിജി പറഞ്ഞില്ലേ തുരുമ്പ്.
വരുമ്പോ ഒന്നിച്ചങ്ങ് ഇട്ടോട്ടെ. ഞാനത് ഈ പുല്ലൊന്ന് കേൾപ്പിച്ചു കാണാം.
ആ പുല്ല് മഹാവൃത്തികേടാ. ഇത്ര പെട്ടെന്നല്ലേ പുല്ല് എത്താതെ കോൺക്രീറ്റ് ഇടൂലായിരിക്കും.
അതില്ല, അതിപ്പോ അവരങ്ങ് കൊത്തി കിളച്ചിട്ട് ആ ചരല് കൊണ്ട് വാരിയിട്ട്.
ആ അതവര് ചെയ്തോളും. അല്ല, അതവര് ചെയ്തോളും അല്ലേ?
പക്ഷെ നല്ല സ്മൂത്താ അതിന്റെ മൂവ്മെന്റ്,
ഉം.
അതെ അതെ.
അറിയില്ല.
കൊറേ പണി ചെയ്തിട്ടാണല്ലോ അവര്.
ഇവിടെ ഒരു പിടി വെക്കണം.
അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് കസ്റ്റമൈസേഷൻ ഇനിയും ചെയ്യാൻ പറ്റും.
ആ പോസ്റ്റ് ഇവിടെ ഒരു ഇത് വെക്കണം, ഒരു കുഴ പോലെ ഒരു സാധനം.
ആ ചെയ്യാൻ പറ്റും.
ഏ, വേണമെന്നില്ല.
വേണ്ട, എന്നാത്തിന് വെറുതെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ ഇട്ടേച്ച് പോകണമല്ലോ. നമുക്ക് എവിടെയെങ്കിലും യാത്രകൾ പോകുമ്പോൾ അകത്തൊന്നും ഓടാൻ ഇട്ട് പോകാം അല്ലേ?
ഗേറ്റ് നമ്പർ 1 അമ്മ കണ്ടോ?
അല്ല അല്ല, അതേ പുറത്തുനിന്നിടാനോ, പുറത്തുനിന്നിടാനല്ലേ ഇത്.
വേണ്ട എനിക്ക് ഇതിട്ടാ മതി.
അത് കണ്ടില്ലേ?
അതൊന്നും ആ ഇങ്ങനെ ചെയിൻ ഇടാൻ അല്ലേ?
ആ ആ
ഓ ആ ആ ആ ആ
ചെയിനും വേണ്ട, ഇനി ഓടാമലങ്ങ് ഇട്ടാ മതി. ഇനി എന്തിനാ ചെയിൻ? അത് രണ്ടിലും കൂടി അതിനാണ് ആ ലോക്കിടാനാണത്. ഇവിടെ ഒരു വണ്ടിത്താഴ്.
അതാ ഞാൻ ചെയിൻ ഉദ്ദേശിച്ചത്.
അല്ല, ഇതില്ലെങ്കിൽ ചെയിൻ ഇടണം.
ചെയിൻ വേണ്ടി വരില്ല, നേരെ അങ്ങ്
ഇതുള്ളത്
നേരെ താഴങ്ങ് കേറ്റാന്നേ.
നേരെ താഴെ കയറൂല്ലേ?
പിന്നെ
പിന്നെ വലിയ താഴൊക്കെ കയറിക്കോളും.
വലുത് വേണം.
വലിയ താഴ് വേണം അല്ലേലും ഗേറ്റിന്. വലിയ താഴെ കയറിക്കോളും. അത് ചെയിൻ്റെ ആവശ്യം വരില്ല. ചെയിനൊക്കെ ഇടണ ഒരു സുഖമില്ല. ഗേറ്റ് നമ്പർ 1 അമ്മ കണ്ടോ?
അങ്ങോട്ട് പോണില്ല അപ്പൊ സമയം വെയിറ്റില്ല, ഉദ്ദേശിച്ച പോലെ വെയിറ്റില്ല.
ഒരുപാട് വെയിറ്റ് ഇല്ല കേട്ടോ.
ആ അതേ റേച്ചേട്ടൻ വന്നിട്ടുണ്ട്. റജി
ഇനിയുമുണ്ട് പണികൾ ഒരുപാട്.
അവിടുത്തെ കഴിഞ്ഞോ റജി? സുനില് അത് നോക്കിക്കൊച്ചൊക്കെയായിരുന്നു. അല്ല, റജിയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ബാ പോകാം, ബാ പോ. അല്ല നീ പതുക്കെ പോരെ.
ഇത് ഇത്രയും തുറന്നിരിക്കരുത്,
ആ ദേ വന്നു, ദേ വന്നു, ദേ വന്നു.
ഇച്ചിരി തുറന്നു.
ബാ.
മോനെ ഗ്രീസ് എടുത്തായിരുന്നല്ലോ അല്ലേ?
ആ അതാ കാണിച്ച, അതാ കാണിച്ച. നല്ല ഭംഗിയായിട്ടുണ്ട്. അങ്ങോട്ട് വന്നില്ല കാണാൻ.
ആ
അങ്ങോട്ട് ഇനി പിന്നെ വന്നോളാം.
ആ
നിങ്ങൾ ചെയ്യണ വർക്ക് ഭംഗിയാണെന്നറിയാം.
ലൈറ്റ് ഇടുന്നുണ്ടോ നമ്മളിവിടെ? ആ
റജി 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 ഒരു മിനിറ്റ് ഇതിലേ വരാമോ? ഒരു കാര്യം പറയാൻ ഇതിലേ വരാമോ? സുരേഷിന്റെ അവിടെ നിന്ന് ഒരു പോസ്റ്റ് പഴയ പോലെ നമ്മുടെ ആ പൈപ്പില്ലേ, അതേപോലത്തെ ഒരു പൈപ്പ് അടിച്ചിട്ട് ഞാൻ റജിക്ക് തരാം. ആ അതിന് എനിക്ക് ഒരു ക്ലാമ്പ് വെച്ച് തന്നെ. ആ പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഒരു ക്ലാമ്പ് പിന്നെ ഒരു കൊണ്ടാക്കി തന്നു.
ആ അവിടെ ഒരു ക്ലാം പോരാ, രണ്ടെണ്ണം വേണ്ടി വരും.
ആ രണ്ടെണ്ണം, അതാ ഞാൻ പറഞ്ഞത്. രണ്ട് ക്ലാമ്പ് മുകളിലും താഴെയായിട്ട് വെച്ച് കഴിഞ്ഞ് ഇവിടെ വെച്ചാലേ ഇവിടെ വെച്ചാൽ ഇങ്ങോട്ടും ലൈറ്റ് കിട്ടും, അങ്ങോട്ടും കിട്ടും, ഇങ്ങോട്ടും കിട്ടും. അത് ഞാൻ പറയാതപ്പം ഇതെന്നാ കരിയാപ്പിലാണ്.
ആ നോക്കണടത്തെല്ലാം കറിവേപ്പ.
നമുക്ക് ഈ ഇതിനകത്ത് പാത്രം വെക്കാനായിട്ട് ഒരു ബ്രാക്കറ്റ് നമുക്ക് വേണം.
ആ
അത് പിന്നെ മതി. ഞാൻ അല്ല, എന്നാന്നറിയോ, ഈ പാത്രം കഴുകി വെക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്.
റാക്കാണോ സാറേ? സാധാ റാക്ക്. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് മുമ്പ് അവിടെ ഒരു മേശയിലാണ് വെച്ചിരുന്നത്.
എന്തെങ്കിലും മെഷ് എന്തെങ്കിലും വെച്ചാൽ മതി. ആ
ഇത് അതിന് പകരം ഈ ഭിത്തിയിൽ തന്നെ ഒരു ഇത് വെച്ചിട്ട് അങ്ങ് തുളച്ച് വെച്ച് കഴിഞ്ഞാൽ ആ മേശയുടെ സ്പേസ് നമുക്ക് ഒഴിവാക്കി.
ആ ആ ആ
ഇതിപ്പോൾ മേശയെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും വെക്കാൻ നിവൃത്തിയില്ല, പാത്രം കഴുകുന്നിടത്തേ.
ഉവ്വ് ഉവ്വ്.
അപ്പം അതൊന്ന് ആ
അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, അതിന് ഹിഞ്ചസ് വെക്കണമെങ്കിൽ നമ്മൾ ആവശ്യ സമയത്ത് മാത്രം കയറ്റി ഇട്ടിട്ട് അല്ലാത്ത സമയത്ത് മടക്കി ഇങ്ങനെ താഴത്തേക്ക് ഇടാം.
അങ്ങനത്തെ ഇതും ചെയ്യാമല്ലോ.
അങ്ങനെ ചെയ്യാം. ആ ചെയ്യാം, പണി ഇത്തിരി കൂടും.
ആ ഉവ്വ് ഉവ്വ്. അല്ല, അത് എന്താന്ന് വെച്ചാൽ ഇവരുടെ പരിപാടി കഴിഞ്ഞൊന്ന് പോയി കഴിഞ്ഞാൽ ആ ഇത് വെച്ചിട്ട് വിളിക്കാം.
ആ ആ
അന്നേരം നമുക്കൊന്ന് നോക്കിയിട്ട്.
ഒരു വർക്ക് കഴിഞ്ഞു.
ഇത് വർക്ക് കഴിഞ്ഞു.
ഗേറ്റ്. അപ്പയ്ക്ക് കുറച്ച് പുഞ്ചിരി വന്നു.
ഞാൻ നോക്കട്ടെ.
അങ്ങനെ നമ്മുടെ ഗേറ്റ് നമ്പർ 1-ന്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്. ഇനിയുണ്ട് താഴെ നമുക്ക് ലെവൽ ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ബേസ് വർക്ക് നമ്മുടെ ആ ഗേറ്റ് പിടിപ്പിക്കുക എന്നുള്ള ബേസ് വർക്ക് ഇവിടെ ഫിനിഷായി. ഓടാമ്പലൊക്കെ വെച്ചിട്ടുണ്ട്. മറ്റേ ഗേറ്റിന് ഓടാമ്പൽ നമ്മൾ വെച്ചിട്ടില്ല, ഇതിന് ഓടാമ്പൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓടാമ്പലം എന്ന് പറയുമ്പോൾ അറിയാലോ, ദേ ഇവിടെ ഒരു ചെയിനൊക്കെ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, കണ്ടോ ചെയിനുണ്ട്. ഓടാമ്പൽ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഓടാമ്പൽ എന്നാ പറയുക, ചിലപ്പോൾ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും ഇതിന് പറയണേ. അതുകൊണ്ടാണ് ഞാനത് ദേ ഈ കുറ്റിയില്ലേ കൈ ഇതിക്കടെ ഇടയ്ക്ക് കയറൂല. ആ ഇതിനാണ് കുറ്റി, ഇതിനാണ് ഞങ്ങൾ ഓടാമ്പൽ എന്ന് പറയുക കേട്ടോ. അപ്പുറത്തെ വശത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് സംഭവം. അയ്യോ കയ്യിൽ ചെളിയായി. ആ ഇനിയിപ്പോൾ ഇതൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്, ഇനിയും ഉണ്ട് കുറേ പണികളുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ഫിനിഷ് ആകുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു മെയ് അവസാനം ആകും. അതെ, മെയ് അവസാനം ആവും. ഇവിടെ സിമ്പിളായിട്ടുള്ളൊരു ഗേറ്റാണ് വെച്ചാൽ, മെഷ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ സിമ്പിളായിട്ടുള്ളത് മതിയല്ലോ എന്ന് ഓർത്തു, കാരണം ഇത് പറമ്പിയിട്ടുള്ളതല്ലേ. മെയിൻ എൻട്രൻസ് കുറച്ചും കൂടി അത് സിമ്പിളാണ്, പക്ഷേ ഒരു എലഗൻറ്റ് ലുക്കിങ്ങിലാണ് മെയിൻ ഗേറ്റ് ചെയ്തത്. അങ്ങനെ കൂടുതൽ നമ്മൾ ഒരു ആർഭാടാക്കിയില്ല കേട്ടോ, കാരണം ആർഭാടാക്കുന്നതിനനുസരിച്ച് കോസ്റ്റും കൂടും. പിന്നെ നമുക്ക് കുറച്ച് സിംപ്ലിസിറ്റിയോടാണ് താല്പര്യവും. എങ്ങനെയുണ്ടെന്ന് പറയണേ, ഏത് ഗേറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇത് ഗേറ്റ് നമ്പർ 1, അപ്പുറത്ത് നിങ്ങൾ കണ്ടത് ഗേറ്റ് നമ്പർ 2. ഇതാണ് ഞാൻ പറഞ്ഞ ഓടാമ്പൽ കേട്ടോ. ഇത് നിങ്ങളുടെ അവിടെ എന്താ പറയണേന്ന് പറയണേ. ഞങ്ങൾ ഓടാമ്പലം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെ ചിലപ്പോൾ മറ്റെന്തെങ്കിലും പേരായിരിക്കും.
ആ തേച്ച ഭാഗേ അവിടെ മുതൽ അങ്ങോട്ട് വൈറ്റ് വാഷ്, അവിടെ നിന്ന് അങ്ങോട്ടും വൈറ്റ് വാഷ്. പിന്നെ ഈ ഭിത്തിയില്ലേ, ആ ഭിത്തിയും ഇങ്ങനെ ചേർക്കുന്നിടത്താണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇവിടെ താഴെ ഇതിങ്ങനെ അങ്ങ് മുട്ടിക്കും.
താഴെ
എന്നിട്ട് അവിടെ നിന്ന്, അല്ലെങ്കിൽ ഇതിങ്ങനെ വേണമെങ്കിൽ അങ്ങ് മുട്ടിക്കാം. അതായിരിക്കും ഇച്ചിരി നല്ലതല്ലേ? ആ ചെരിവ് മുതൽ ഇങ്ങനെ ചെരിവ് വരെ
അതെ അതെ. ആ
അതാകുമ്പോൾ കുറേ കൂടെ വൃത്തിയായിട്ട് കിടന്നോളും. ഇത്രയും ഭാഗം ഇവിടുന്ന് അങ്ങോട്ടങ്ങ് ഇത് ചെയ്യും. അപ്പോൾ അത്രയും ഭാഗം മെനയായിട്ട് കിടന്നോളും.
കോൺക്രീറ്റ് താഴെ.
ആ കോൺക്രീറ്റിൻ്റെ പീസ് ഇവിടെ ആദ്യം ഇട്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ഒരു ലെയർ എന്നിട്ട് ഇവിടെ ഇങ്ങനെ വളച്ച് അകത്തോട്ട് ഇറക്കും അടിയിലേക്ക്, അല്ലെങ്കിൽ വരിപ്പായിട്ട് നിൽക്കും.
ആ അല്ലേ വരിപ്പാവൂലോ അത്. ഇവിടം വരെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടോ?
ഈ വരിപ്പ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ആ സ്ലോപ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും.
കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടോ?
ആ ഇതിട്ടിട്ടേ ഇതങ്ങ് നിരത്തിയിട്ട് ഇടിച്ചൊതുക്കും.
ആ
ഒതുക്കിയിട്ട് അതിൻ്റെ പുറത്തൊരു ലെയർ കോൺക്രീറ്റ്.
ആ അപ്പം അത് സ്ലോപ്പാവും അത്.
അപ്പോൾ നല്ല സ്ലോപ്പാവും.
അപ്പൊ കുറച്ച് ഭാഗമേ പിന്നെ കോൺക്രീറ്റ് ഇല്ലാത്തതായിട്ടുണ്ടാവുള്ളൂ. ഇവിടുന്ന് ആ അങ്ങോട്ട് വരെ മാത്രമേ പിന്നെ ഇല്ലാത്തതായിട്ടുണ്ടാവുള്ളൂ.
മണ്ണ് വേണമല്ലോ അല്ലേ? ഇതിപ്പോ ഇച്ചിരി അങ്ങ് ഇറങ്ങിപ്പോയി, ഇച്ചിരി ഇങ്ങോട്ട് വലിച്ചു പോകണം.
ഈ ഒരു സൈഡിൽ കണ്ട അരമതിൽ പോലെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമ്മൾ കോൺക്രീറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഇനി പണി കഴിഞ്ഞിട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും.
വാ, നമ്മുടെ അടുത്ത വീട്ടിലെ അമ്മൂമ്മ സുഖമില്ലാതെ കിടക്കുക.
നമ്മളെവിടെയാ പോണേ? അമ്മൂമ്മേനെ. ഉം.
ഒരാഴ്ചയായിട്ട് ഞാൻ കാണാൻ പോയില്ല. എല്ലാ ദിവസവും വൈകുന്നേരം അവിടെ പോയി കാണുന്നതാണ്. എനിക്ക് ഛർദിലൊക്കെ വന്ന കാരണം പിന്നെ പോയില്ലായിരുന്നു.
ഉം.
ഇന്നിപ്പോൾ അതിനിച്ചിരി അസുഖം എന്തോ ഉച്ചയ്ക്ക് ഇച്ചിരി മേലായ്ക കൂടുതലായെന്നും പറഞ്ഞ് വിളിച്ച്. അപ്പം നമുക്കൊന്ന് കണ്ടേച്ച് വരാം.
ഉം.
ബാ, ചേട്ടന്മാർ പണി നിർത്തിയിട്ടേ ഉള്ളൂ അവിടെ.
ഉം.
അപ്പം അവിടെ ഉണ്ട്, അവർ പോയിട്ടില്ല.
അതെ.
മണി 5:30 ആയി അല്ലേ? പോയിച്ച് വരാം.
ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ വീഡിയോസും ഏറ്റെടുക്കാറുള്ളത് പോലെ തന്നെ ഇതും നിങ്ങൾ ഏറ്റെടുക്കും, ഇഷ്ടപ്പെടും എന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന ദിവസം വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.